ഒന്നിച്ചിരുന്ന് പാട്ട് കേൾക്കാനും സംസാരിക്കാനും അവസരമൊരുക്കുന്ന ഒരു പുതിയ ഫീച്ചർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വാട്സപ്പ്. ആപ്പിളിന്റെ ഷെയർ പ്ലേ ഫീച്ചറിന് സമാനമായ ഫീച്ചർ അവതരിപ്പിക്കാനാണ് വാട്സപ്പിന്റെ നീക്കം. ഈ ഫീച്ചറിലൂടെ പാട്ടുകൾ സുഹൃത്തുക്കളുമായി ഒന്നിച്ചിരുന്ന് കേൾക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വാട്സപ്പിന്റെ ആൻഡ്രോയിഡ് ബീറ്റ 2.23.26.18 വേർഷനിലാണ് ഈ സംവിധാനമുള്ളത്. എന്നാൽ ഇത് ബീറ്റ ഉപഭോക്താക്കൾക്ക് ലഭ്യമായി തുടങ്ങിയിട്ടില്ല. ഫേസ് ടൈം കോളിനിടെ പാട്ടുകൾ ഒന്നിച്ചിരുന്ന് കേൾക്കാൻ സഹായിക്കുന്ന ഫീച്ചറാണ് ആപ്പിളിന്റെ ഷെയർ പ്ലേ. ഇതിന് സമാനമായി വീഡിയോ കോളിനിടെ പാട്ടുകൾ ഒന്നിച്ചിരുന്ന് കേൾക്കാനുള്ള സൗകര്യമാണ് വാട്സപ്പ് ഒരുക്കുന്നത്. സ്ക്രീൻ ഷെയറിംഗ് ഓപ്ഷൻ വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പല ആവശ്യങ്ങൾക്ക് ഈ ഫീച്ചർ പ്രയോജനപ്പെടുത്താനാകുമെന്നാണ് ടെക് വിദഗ്ധർ പറയുന്നത്. വിനോദത്തിനും ജോലിയുടെ ഭാഗമായും മറ്റും ഒരു ഓഡിയോ ഫയൽ ഒന്നിച്ചിരുന്ന് കേൾക്കണമെങ്കിലും ഈ സംവിധാനം പ്രയോജനപ്പെടുത്താനാകും. ഗ്രൂപ്പ് കോളിനിടെ ആർക്കും ശബ്ദം മറ്റൊരാളുമായി പങ്കുവയ്ക്കാം. വാട്സപ്പിന്റെ iOS വെർഷനു വേണ്ടി ഈ ഫീച്ചർ നേരത്തെ തന്നെ നിർമ്മാണം തുടങ്ങിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.